നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങിയെന്നുള്ളത് ശരിയാണ്. കാരണം പണ്ട് ഇതൊരു 50-60 വർഷങ്ങൾക്ക് മുന്നേ പറയുന്നൊരു കഥയാണ്. ആ കാലങ്ങളിൽ നമുക്ക് വണ്ടി വാഹന സൗകര്യങ്ങളൊന്നുമില്ല. അന്ന് ദാരിദ്ര്യം നിറഞ്ഞ കാലമാണ്. അന്ന് ഒരു കർഷകൻ അല്ലെ കൂലിപ്പണി ചെയ്യുന്ന ഒരാൾ പുറത്ത് പണിക്കൊക്കെ പോയിട്ട് അന്ന് കിട്ടുന്ന ശമ്പളത്തിന് അന്ന് കഞ്ഞി വയ്ക്കാനുള്ള അരി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് നടന്നു വരുന്നു. പാടവരമ്പിൽ കൂടെയാണ് വരേണ്ടത്. ആ പാടവരമ്പിൽ കൂടെ അദ്ദേഹം പാട്ടൊക്കെ പാടി രണ്ടെണ്ണം അടിച്ചൊക്കെ നടന്നു വരുമ്പോഴായിരിക്കും അദ്ദേഹത്തിൻ്റെ കള്ള് ഷാപ്പിൽ കയറി രണ്ടെണ്ണം അടിച്ച് വരുമ്പോഴായിരിക്കും ഈ വഴിയിൽ റെസ്റ്റ് എടുക്കുന്ന അല്ലെങ്കിൽ പാടവരമ്പിൽ റെസ്റ്റ് എടുക്കുന്ന നീർക്കോലിയുടെ ദേഹത്ത് ചവിട്ടുന്നത്. അപ്പോൾ നീർക്കോലി കടിക്കും. അപ്പോൾ ഇദ്ദേഹം പേടിച്ച് ചാടിത്തുള്ളി വീഴുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ കൈ, അന്ന് അറിയാലോ, നിങ്ങൾക്കറിയാലോ, അന്ന് LG കായം വരുന്ന സഞ്ചിയിലാണ് ഞാൻ സ്കൂളിൽ ബുക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അന്ന് കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് ഒന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ കീറാവുന്ന എന്തെങ്കിലും സാധനത്തിലാണ് ഇദ്ദേഹം വാങ്ങിച്ച് കഷത്ത് വെച്ചുകൊണ്ട് പാട്ടും പാടി വരുന്നത്. അപ്പോൾ ചാടിത്തുള്ളി കൊണ്ടപ്പോഴത്തേക്ക് ഈ സഞ്ചിയും ചാക്കെല്ലാം കൂടെ അങ്ങ് ചെളിയിൽ വീഴും, അങ്ങ് ചേറിൽ വീഴും, ചെളിയിൽ പോവും. എന്നിട്ട് അദ്ദേഹം അവിടെ കിടന്ന് നിലവിളിക്കുമ്പോൾ അയലോക്കത്തുള്ള വീട്ടുകാരെല്ലാം കൂടെ ഓടി വന്ന് ഇദ്ദേഹത്തിനെ തോളിലേറ്റി തൊട്ടടുത്തുള്ള വൈദ്യൻ്റെ വീട്ടിൽ കൊണ്ടുപോകും. 40 കിലോമീറ്റർ അപ്പുറത്തായിരിക്കും വൈദ്യൻ്റെ വീട്. നടന്ന് പോകണം പോകാൻ. രാത്രി വൈകിട്ട് 6 മണിക്ക് പോയാൽ രാത്രി 10 മണിക്ക് ശേഷം വൈദ്യൻ്റെ വീട്ടിൽ എത്തുള്ളൂ. അവിടെ വൈദ്യൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ വൈദ്യനാക്ക് നീർക്കോലിയുടെ കടിയേറ്റ് ആളിനെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് ആ മുറിവൊക്കെ ചുരണ്ടി വൃത്തികേടാക്കിയിട്ട് പറയും, ആ ഒരു പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ വീട്ടിൽ പോകാൻ പറയും. കുഴപ്പമില്ല, വീട്ടിൽ പോകാൻ പറയും. ഇവർ സ്വന്തം വീട്ടിൽ നിന്ന് രാത്രി 7 മണിക്ക് പോകുന്നു. പിറ്റേന്ന് വെളുക്കുന്നത് വരെ വൈദ്യൻ്റെ വീട്ടിൽ ഇരിക്കുന്നുണ്ട്. അവർക്ക് സ്വന്തം വീട്ടിൽ അത്താഴം വയ്ക്കാനും കഴിയില്ല, അത്താഴം കഴിക്കാനും കഴിയില്ല. പിന്നെ അന്ന് അത്താഴം വയ്ക്കാനുള്ള സാധനം ഈ ചെളിയിൽ പോകുന്നുണ്ട്, അത്താഴം വയ്ക്കാനുള്ള വഴിയുമില്ല. അതുകൊണ്ട് നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങിയെന്നുള്ള ശുദ്ധമായ മണ്ടത്തരമാണ്. ഇന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും നീർക്കോലി കടിച്ചാൽ പോ നീർക്കോലി എന്ന് പറഞ്ഞാൽ മുറിവൊക്കെ കഴുകി കളഞ്ഞിട്ട് അടുത്ത തട്ടുകടയിൽ പോയിട്ട് നല്ല ചിക്കൻ ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ ഒക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളൂ, ഒരു കുഴപ്പമില്ല. നീർക്കോലി വെനമസ് അല്ല എന്ന് നിങ്ങൾ ഓർക്കുക. അതിലമ്മ പറഞ്ഞതുപോലെ പാമ്പുകൾക്ക് മൂക്കൊണ്ട് മണമെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പരമാർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക.